ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, ചേട്ടാ സ്കബർ നിങ്ങൾക്ക് തന്നെ അറിയാലോ, നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചതാണ് നമ്മുടെ പാത്രം കഴുകുന്ന സ്കബർ. അത് ചെയ്ത എല്ലാവരും നല്ലപോലെ വിജയിച്ചു. അപ്പം അതുപോലെ വേറെ എന്തെങ്കിലും ഒരു ബിസിനസ് ഐഡിയ ഉണ്ടോ എന്ന് പല കൂട്ടുകാരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ വേറെ അതുപോലെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പം ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ബിസിനസ് വീഡിയോയുമായിട്ടാണ്. കൂടുതൽ അറിയാൻ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മുടെ എല്ലാ വീടുകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വസ്തുവാണ് വാഷിംഗ് മെഷീൻ. ഈ വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. വാഷിംഗ് മെഷീനിൽ നമ്മൾ ഈ തുണി അലക്കുമ്പോൾ അതിലേക്ക് പൊടികളും അഴുക്കുകളും എല്ലാം അതിനകത്ത് ഉള്ളതുകൊണ്ടാണ് വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും, വാഷിംഗ് മെഷീൻ ബിസിനസ് തമ്മിൽ എന്താണ് ബന്ധമാണ്? ഈ വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടി ഈ വാഷിംഗ് മെഷീനകത്ത് നമ്മളൊരു ടാബ്ലറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അത് മാസത്തെ ഒരു പ്രാവശ്യം ഒരു ടാബ്ലറ്റ് ഇടുക, വെള്ളം ഒഴിക്കുക, വെള്ളം ഒഴിച്ച് അത് കറക്കുക, എന്നിട്ട് ആ വെള്ളം കളയുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്, തുണിയിടരുത്. ഈ ഒരു ഇതാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇതാണ് സാധനം. ഞാനിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കൂടെ പറയാം. ഈ വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് ഇല്ലായിരിക്കാനാണ് ഈ ടാബ്ലറ്റ് യൂസ് ചെയ്യുന്നത്. വലിയ ടാബ്ലറ്റ് ഇതുണ്ടോ, ഇതുവരെ പാക്കറ്റായിട്ടാണ് വരുന്നത്. ഇത് നമ്മളൊരു വാഷിംഗ് മെഷീനകത്തേക്ക് ഇടുക, എന്നിട്ട് വെള്ളം ഒഴിക്കുക, എന്നിട്ട് ഇത് കറക്കുക, തുണി ഇടരുത്, എന്നിട്ട് ഈ വെള്ളം കളയുക. ഇതാണ് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യണം, എങ്കിൽ വാഷിംഗ് മെഷീൻ കേടില്ലാതിരിക്കും. ഇത് നിങ്ങൾക്ക് എങ്ങനെ ബിസിനസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് അമ്പതെണ്ണത്തിൻ്റെ പാക്കറ്റാണ്. ഒരെണ്ണത്തിന് പത്ത് രൂപയാണ് ഈ ടാബ്ലറ്റിൻ്റെ വില. അപ്പം അമ്പതെണ്ണത്തിന് അഞ്ഞൂറ് രൂപ. ഇത് നൂറെണ്ണത്തിൻ്റെ പാക്കറ്റാണ്. നൂറെണ്ണത്തിനാകുമ്പം ആയിരം രൂപയാവും. ഇത് അമ്പതെണ്ണത്തിൻ്റെ പാക്കറ്റ് നിങ്ങൾക്ക് എടുത്താൽ അഞ്ഞൂറ്റി എഴുപത് രൂപ കൊറിയർ ചാർജ്. നൂറെണ്ണത്തിൻ്റെ പാക്കറ്റ് നിങ്ങൾക്ക് എടുത്താൽ നൂറ് രൂപ കൊറിയർ ചാർജ് ആവും, ആയിരത്തി ഒരുന്നൂറ് രൂപയാവും. ഇനി ഇത് നിങ്ങൾക്ക് സ്വന്തം ബ്രാൻഡിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഒരു അഞ്ചെണ്ണം നൂറ് രൂപ, ഒരു നാലെണ്ണം നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങൾ ചെറിയ ക്ലിപ്പായിട്ട് കവറുകളിലൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. നല്ല മൂവിങ് ആണ്. ഇത് നമ്മൾ നേരത്തെ തൊട്ട് ചെയ്തൊരു പ്രൊഡക്റ്റാണ്. സ്റ്റോക്ക് തീർന്നുകൊണ്ടാണ് ഇപ്പം നമുക്ക് ഈ ബിസിനസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഇതാണ്ടോ, ഇത് ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ സ്വന്തം ബ്രാൻഡ് ഇറക്കിയിരിക്കുന്നത്. ഇത് പത്തെണ്ണം എം ആർ പി നൂറ്ററുപത് രൂപയാണ്. നമ്മൾ പത്തെണ്ണം നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇത് കണ്ടോ, ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഇതുപോലെ കണ്ടോ, ഇതുപോലെ കവർ, ചെറിയ കവർ ഇട്ടിട്ട് ഇതുപോലെ സ്ലിപ്പൊക്കെ, ഇതുപോലെ പാക്കറ്റൊക്കെ ഇട്ട് സ്ലിപ്പുള്ള കവറാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് ബിസിനസ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഇത് ഞാൻ ഇത് വേണം നിങ്ങൾക്ക് ഞാൻ തരാം. കടക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് നമ്മൾ പത്തെണ്ണത്തിന് നൂറ് രൂപയാണ് കൊടുക്കുന്നത്. എം ആർ പി നൂറ്ററുപത് രൂപ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അറുപത് രൂപ ലാഭമാണ്. ഇതും വേണം ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഇത് പത്തെണ്ണം പാക്കറ്റ് വാങ്ങുമ്പോൾ ആയിരം രൂപയാവും, കൊറിയർ ചാർജ് നൂറ് രൂപയാവും. പിന്നെ നിങ്ങൾ അഞ്ചെണ്ണത്തിൻ്റെ പാക്കറ്റ് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് അയച്ചു തരാം, അഞ്ഞൂറ് രൂപയാവുള്ളൂ, കൊറിയർ ചാർജ് എഴുപത് രൂപ.
അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ബിസിനസ് ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സ് വഴി, നിങ്ങളുടെ റിലേറ്റീവ്, നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഇട്ട് ഒക്കെ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. ഇതധികം ആളുകൾ ചെയ്യാത്ത ബിസിനസ്സാകുമ്പോൾ നിങ്ങൾക്ക് നല്ല മൂവിങ് ഉണ്ടാവും. വീട്ടമ്മമാർ, കുടുംബശ്രീക്കാർക്ക് എല്ലാം ഭർത്താവിൻ്റെ ചെലവിലൊക്കെ നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വരുമാനമാവും. നല്ല മൂവിങ് ഉള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട്, ചേട്ടാ പുതിയൊരു കൂടെ ഒരു ബിസിനസ് ഐഡിയ കൂടെ ഞങ്ങളോട് പറയണം, ഷെയർ ചെയ്യണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ഇതാണ്. ഞാനിത് സ്വന്തം ബ്രാൻഡിൽ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ എൻ്റെ കയ്യിൽ നിന്ന് ഒരു നൂറെണ്ണം അല്ലെങ്കിൽ ഒരു അമ്പതെണ്ണം വാങ്ങിയിട്ട് ഇതുപോലെ ഇതുണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരെണ്ണം സോറി ഒരു പാക്കറ്റ് പത്തെണ്ണമായിട്ട് എങ്ങനെയെങ്കിലും യൂസ് ചെയ്യണോ വേണോ, അല്ല നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ തരാം. ഇത് ഒരെണ്ണത്തിന് നൂറ് രൂപ, എം ആർ പി നൂറ്ററുപത് രൂപയാണ്. ഇത് നിങ്ങൾക്ക് ഒരു പാക്കറ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് അയച്ചു തരണേ, അങ്ങനെ അയച്ചു തരാം. നിങ്ങൾക്ക് വീട്ടിലെ ആവശ്യത്തിനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണം നമുക്ക് അങ്ങനെ തരാം. ഇത് ഇത് നിങ്ങൾക്ക് നല്ല മൂവിങ് ആണ്. ഇത് ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഞാൻ തരാം. ഇതുപോലെ നിങ്ങൾ അഞ്ച് പാക്കറ്റ് വേണമെങ്കിൽ ഇതുപോലെ തരാം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ എടുത്തിട്ട് ഇതുപോലെ ഇതിനൊന്നും വലിയ പൈസ ആകത്തില്ല കേട്ടോ. ഇതുപോലെ സ്റ്റിക്കർ ഒട്ടിക്കാനും അല്ല ഇതുപോലെ കവർ ഇതുണ്ട്, ഇതുപോലത്തെ ക്ലിപ്പുള്ള കവർ കിട്ടും. ഇതൊക്കെ മാർക്കറ്റിൽ ഈ ക്ലിപ്പുള്ള കവറിന് ഒരു നൂറെണ്ണത്തിന് പത്ത് നാൽപ്പത് രൂപയേ ഉള്ളൂ. ഇതുണ്ടോ, എന്നിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഒട്ടിച്ച് വെച്ചാൽ മതി. നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഇട്ട് നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് വഴിയൊക്കെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നിങ്ങൾ പൈസ പേയ്മെൻറ്റ് ഇടണം. അതായത് ഞാൻ പോസ്റ്റ് ഓഫീസ് വഴിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എന്നിട്ട് അതിൻ്റെ സ്ലിപ്പ് ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ എപ്പോൾ പൈസ ഇടുന്നു അപ്പോൾ തന്നെ ഞാൻ പാക്ക് ചെയ്തിട്ട് അതിൻ്റെ അഡ്രസ്സും ഒക്കെ എഴുതി ഫോട്ടോ തരും. പിന്നെ ഞാൻ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരുന്ന കഴിഞ്ഞ് അതിൻ്റെ സ്ലിപ്പ് ഇട്ട് തരാം. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്താൽ subscribe. Thank you, bye bye.